pooppara യിൽ നിന്ന് munnar vattavada യിലേക്കുള്ള യാത്രയിൽ ആനയിറങ്കൽ ഡാമിലെത്തി നിൽക്കുകയായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ. അരിക്കൊമ്പൻ അങ്ങേരുടെ സാന്നിധ്യം കൊണ്ട് പ്രശസ്തമാക്കിയ സ്ഥലമാണിത്. ഡാമിലേക്ക് പ്രവേശനം ഫ്രീയാണ്. ഇപ്പോൾ സന്ദർശകരുടെ വാഹനങ്ങൾക്ക് ഡാമിന് മുകളിലേക്ക് പ്രവേശനമില്ല. പന്നിയാർ പവർ ഹൗസിലേക്ക് വേണ്ട വെള്ളം സംഭരിക്കുന്നതിനു വേണ്ടി പണിത ഈ എർത്ത് dam കമ്മീഷൻ ചെയ്തത് 1967-ലാണ്. ചുറ്റുമുള്ള തേയിലത്തോട്ടങ്ങളും മലനിരകളുമെല്ലാം ചേർന്ന് ഭംഗിയേറിയ കാഴ്ചകളാണ്. ദൂരെ suryanelli മലനിരകൾ. സ്പിൽവേ ഒഴികെയുള്ള ഭാഗങ്ങളെല്ലാം മണ്ണുകൊണ്ട് നിർമ്മിച്ചവയാണ്. സ്പിൽവേയുടെ മുകളിലൂടെ അപ്പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. വാച്ച് ടവറും പമ്പ് ഹൗസുമൊക്കെയാണിത്. ഇവിടെ നിന്നാണ് സ്പിൽവേയിലൂടെ വെള്ളം ഒഴുകുന്നത്. ഡാമിന് സമീപത്തു തന്നെ ഇങ്ങനെയൊരു സംവിധാനമുണ്ട്. മഴയുടെ അളവ് അറിയുവാനുള്ള വർഷമാപിനി കേന്ദ്രം. ഒരു നിശ്ചിത പ്രദേശത്ത് എത്ര മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് അളക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണിത്. ഡാമിൻ്റെ പിന്നിൽ നിന്നുള്ള കാഴ്ചയാണ്. ധാരാളം പക്ഷികളെ കാണാം ഈ ഭാഗത്ത്.
അക്കരെയായി കാണുന്നത് ആനയിറങ്കൽ പാർക്കും ബോട്ട് ലാൻഡിങ്ങുമൊക്കെയാണ്. അങ്ങോട്ടേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. നമ്മൾ ഇനി തിരികെ നടക്കുകയാണ്. ഒരു KSRTC ബസ്സിൽ ഉല്ലാസയാത്രക്കാരായി കുറേ ആളുകൾ എത്തിയിട്ടുണ്ട്. മൂടൽമഞ്ഞൊക്കെ മാറി അന്തരീക്ഷം കുറെ കൂടി മനോഹരമായിരിക്കുന്നു. ആകാശവും ഭൂമിയുമൊക്കെ നീല നിറത്തിൽ. കോഴിക്കോട് നിന്ന് കുടുംബമായി dam കാണാൻ എത്തിയിരിക്കുകയാണ് ഇവർ. ആനയിറങ്കലിൽ നിന്ന് ആനവണ്ടി പുറപ്പെടുകയായി. റിസർവോയറിൻ്റെയും ഡാമിൻ്റെയും ഒക്കെ സൗന്ദര്യം ഒന്നുകൂടി ആസ്വദിച്ച് നമ്മളും മടങ്ങുകയാണ്. ഈ വഴി ഇപ്പോൾ ഒരല്പം മോശമാണ്. എന്നാൽ കാലാവസ്ഥയുടെ ഗുണം കൊണ്ട് കാഴ്ചകൾ അതിമനോഹരമാണ്. മിക്കവാറും ദിവസങ്ങളിലും ഡാമിൻ്റെ പരിസരങ്ങളിൽ ആനകൾ എത്താറുണ്ടെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഇനി നമ്മൾ പാർക്കും ബോട്ടിങ്ങുമൊക്കെയുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടെ നിന്നൊരു 2 കിലോമീറ്ററോളം ദൂരം വരും. ഇരുവശവും തേയില എസ്റ്റേറ്റാണ്. താഴെയായി dam റിസർവോയറും കാണാം. ഹൈവേയിലേക്ക് കയറുകയാണ്. ഇതാണ് ആനയിറങ്കൽ ബസ് സ്റ്റോപ്പ്. ഇവിടെ വലത്തേക്ക് തിരിഞ്ഞു പോകണം. ഒരു ക്ഷേത്രമൊക്കെ കാണുന്നുണ്ട്. മുകളിൽ തൊഴിലാളികളുടെ ലയങ്ങളും കാണാം. രസമുള്ള ഒരു ജംഗ്ഷൻ.
ജലാശയത്തോട് ചേർന്നാണ് ഇവിടെ റോഡ്. അങ്ങ് ദൂരെ dam കാണാം. ആ മാടം നമ്മളെ തടഞ്ഞു നിർത്തി. ഇവിടെ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ നമ്മൾ പാർക്കിലേക്ക്. പ്രകൃതിയെ അധികം നശിപ്പിക്കാതെ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ പാർക്കാണ്. എന്നാൽ അരിക്കൊമ്പൻ കാരണം ഇവിടുത്തെ ബോട്ടിംഗ് നിന്നുപോയി. അതിൻ്റെ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ. പാർക്ക് കണ്ടതിന് ശേഷം നമ്മൾ ഗ്യാപ്പ് റോഡിലൂടെ ഒറ്റ പോക്കാണ് മൂന്നാറിന്.